എൻ്റെ ചങ്ങാതിമാരെ, ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി ഐറ്റം കേട്ടോ. വെണ്ടയ്ക്കയും പൊട്ടറ്റോയൊക്കെ ഇട്ടൊരു വെറൈറ്റി സംഭവമാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കിടുക്ക സാധനമാണ്. ഈ ഉണ്ടാക്കുന്ന കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ദേ ഇതുപോലെ വെണ്ടയ്ക്ക എടുത്തൊരു പാത്രത്തിലേക്ക് ഒരു മറി മറിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് ഇവനെ അങ്ങ് കഴുകി വൃത്തിയാക്കുക. ആ കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റുകളും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ എൻ്റെ ചങ്ങാതിമാരെ. നല്ല കിട്ടുക്കായിട്ട് കേട്ടോ. എന്നിട്ട് ദേ വെണ്ടയ്ക്ക ഇതുപോലെ കട്ട് ചെയ്ത ശേഷം അതിൻ്റെ രണ്ട് സൈഡൊക്കെ കട്ട് ചെയ്ത് ദേ ഇതുപോലെ ചെറിയ പീസായിട്ട് ദേ ഇങ്ങനെ കുനുകുനാന്നങ്ങ് അരിയുക. ആ അരിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വെജിറ്റേറിയൻ കറി ഏതെന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കി അങ്ങ് തകർക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓണത്തിന് ഏതെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വെണ്ടയ്ക്ക ചെറിയ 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 പീസുകളായിട്ട് കട്ട് ചെയ്യുക. കണ്ടോ, ഇത് കാണാൻ തന്നെ ഭംഗിയല്ലേ? ഒത്തിരി ചെറുതാക്കല്ലേ, ഒരു ദേ ഈ ഒരു വലിപ്പത്തിൽ വേണം ഇവനെ കട്ട് ചെയ്യാൻ. അടുത്തത് ഇനി എടുക്കേണ്ടത് പൊട്ടറ്റോ എടുക്കുക. പൊട്ടറ്റോ നല്ലോണം കഴുകി വൃത്തിയാക്കുക. ആ മണ്ണും ചെളിയൊക്കെ കളഞ്ഞ ശേഷം അവനെ ദേ ഇതുപോലെ അങ്ങ് പീൽ ചെയ്യുക. കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് ആ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കുട്ടപ്പനായിട്ട് സുന്ദരനാക്കി അങ്ങ് എടുക്കുക. ദേ അവനെ സുന്ദരനായിട്ട് അവനെയും ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകം കാര്യമാണ്, നമ്മുടെ നല്ല കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട് കേട്ടോ. നല്ല ബീഫ്, ചിക്കൻ, കേരമീൻ, ചെമ്മീൻ, അങ്ങനെ വെറൈറ്റി ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ട്. അതിന് നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്പെഷ്യൽ ഓണം സ്പെഷ്യൽ അച്ചാറുകളൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തണം ഓർഡർ ചെയ്ത് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതുപോലെ കലാപരിപാടിയാണ്. ദേ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ പാൻ എടുത്ത് വെക്കുക. പാൻ എടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ആദ്യം തന്നെ ആ പൊട്ടറ്റോ ഒന്ന് വേവിക്കാൻ വേണ്ടി കേട്ടോ. പൊട്ടറ്റോ ഏകദേശം ഒന്ന് വെന്ത് കിട്ടണം. ചിലവർ പക്ഷേ ഡയറക്റ്റ് ഇട്ട് വേവിക്കും. അതിലും നല്ലതാണ് ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് ശേഷം ആ പൊട്ടറ്റോ ഇതിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. അവനൊന്ന് തിളച്ചത് ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ അവനെ അങ്ങ് മാറ്റി വെക്കുക. മാറ്റി വെച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇതുപോലെ തീ പിടിപ്പിക്കുക. എന്നിട്ട് നല്ല ഉരുളി ഉണ്ടെങ്കിൽ അവനെടുത്ത് ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്കിട്ട് ദേ ഇതുപോലെ കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുകൊന്ന് നല്ല രീതിയിലങ്ങ് പൊട്ടി വരുമ്പോഴേക്ക് ദേ ഇച്ചിരി ഉഴുന്നിട്ട് കൊടുക്കുക. കണ്ടോ, ഉഴുന്നൊന്ന് മൂപ്പിക്കുക. ദേ ഇതുപോലെ ലൈറ്റായിട്ടൊന്ന് മൂപ്പിക്കുക. കണ്ടോ, അവനൊന്ന് ഏകദേശം മൂത്ത് വരുമ്പോഴേക്ക് വെളുത്തുള്ളി ചെറുതായി എരിഞ്ഞാലും നീളത്തിലരിഞ്ഞാലും ഒരു കുഴപ്പമില്ല. അതുപോലെ പച്ചമുളക് രണ്ടാക്കി എറിയും മൂന്നാക്കി എറിയും കൂടെ എടുത്തിട്ട് ദേ ഇതുപോലെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കണ്ടോ, ഇവൻ ഏകദേശം ദേ ഒരു മൂത്തൊരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് നീളത്തിലരിഞ്ഞ സവോള എടുത്തൊരു മറി മറിക്കുക. സവോള എടുത്തൊരു മറി മറിച്ച ശേഷം അവനെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. ഈ സാധനം അധികം കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ച ഐറ്റം കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ ഇവ മാത്രം കൂട്ടി നമുക്ക് കഴിക്കാം കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം അവനെ അങ്ങ് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു ലൈറ്റ് കളറാകുന്ന വരെ ഇവനൊന്ന് മൂപ്പിച്ചെടുക്കുക. അവനൊന്ന് കളറായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക എടുത്തൊരു മറി മറിക്കുക.
കണ്ടോ, വെണ്ടയ്ക്ക എടുത്ത് മറിച്ച ശേഷം അതിലേക്ക് ഉപ്പ് വാരി വിതറുക. എന്നിട്ട് ഇതിൻ്റെ അകത്തിട്ട് തന്നെ ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറണമല്ലോ, ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം ഒരു കളറൊക്കെ മാറി വരുമ്പോഴേക്ക് അതിലേക്ക് ഇതേ നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ എടുത്തൊരു മറി മറിക്കുക. പൊട്ടറ്റോയും കൂടെ ഇട്ട് ഇതിലിങ്ങനെ അങ്ങ് മൂപ്പിക്കുക. ആ എണ്ണയുണ്ടല്ലോ, ലൈറ്റ് എണ്ണയിലിട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിക്കുക. അപ്പോൾ ആ പൊട്ടറ്റോതയും ആ വെണ്ടയ്ക്കാതെയും ഒക്കെ ഒന്ന് പച്ചച്ചുവയൊക്കെ മാറി സെറ്റായി വരുന്ന സമയമാകുമ്പോഴേക്ക് അതിലേക്ക് ലേശം മഞ്ഞപ്പൊടി വാരി വിതറുക, ലേശം കാശ്മീരി ചില്ലി പൗഡർ വാരി വിതറുക, ലേശം ഗരം മസാല, നമ്മുടെ സ്പെഷ്യൽ ഗരം മസാല കേട്ടോ, ആ സാധനം കൂടെ എടുത്ത് വാരി വിതറിയ ശേഷം ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അവൻ ഏകദേശം മിക്സ് ചെയ്ത് ദേ ഒന്ന് വെന്ത് ദേ ഒരു സ്മെല്ലായി വരുന്ന സമയമാകുമ്പോൾ ദേ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് മതി. ചെറിയ ചൂടിൽ പത്ത് മിനിറ്റിൽ വെച്ച ശേഷം അവൻ തുറന്ന് കഴിയുമ്പോൾ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് വരും. ഒന്നൊന്നര സ്മെല്ല് കേട്ടോ. ഇറച്ചിക്കറിയും ചിക്കൻ കറിയൊക്കെ മാറിയിരിക്കും ഈ സാധനത്തിന് മുമ്പിൽ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്ക്, സംഭവം പൊളിയാ എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല. ചൂട് ചോറും കൂടെ ഉണ്ടെങ്കിൽ അവൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്ക്, സംഭവം വേറെ ലെവലാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാനും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടത്തിൻ്റെ ഐറ്റത്തിൻ്റെ കമൻറ്റും ഇടാൻ മറക്കരുത്.